നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I F F H S Men's World Best Playmaker Award പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പലവട്ടം Leo Messi best play maker ആയിട്ടുണ്ട്. I F F H എസിൻ്റെ അവാർഡ് അദ്ദേഹം നേടിയിട്ടുണ്ട്. സിദാൻ നേടിയിട്ടുണ്ട്, ചാവി നേടിയിട്ടുണ്ട്, ഇനിയസ്റ്റ് നേടിയിട്ടുണ്ട്, ക്രൂസ് നേടിയിട്ടുണ്ട്, കെവിൻ ഡിബ്രോയിനെ നേടിയിട്ടുണ്ട്, ഈവൻ ബെല്ലിംഗാം നേടിയിട്ടുണ്ട്. ഇത്തവണ ആരാണ് ആ പുരസ്കാരം നേടിയിട്ടുള്ളതെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. പത്ത് താരങ്ങളുടെ ലിസ്റ്റ്, അതിൽ ഒന്നാമതാര്? ആ ഒന്നാമതുള്ള ആൾക്കാണ് ഇത്തവണ I F H S Best Playmaker Award കൊടുത്തിരിക്കുന്നത്. പത്താമത് ഫ്ലോറിൻ വേർട്സ് ആണ്. ജർമ്മൻ താരം, ലെവർക്യൂസനിലായിരുന്നു, പിന്നെ ലിവർപൂളിലേക്ക് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പതിനൊന്ന് പോയിൻ്റാണ് ഈ ഒരു റാങ്കിങ്ങിൽ ലഭിച്ചിരിക്കുന്നത്. ഒമ്പതാമത് Bruno Fernandes, അദ്ദേഹത്തിന് പതിനാല് പോയിൻറ്റ്. എട്ടാമത് മാർട്ടിൻ ഒഡേഗാർഡ്, അദ്ദേഹത്തിന് പതിനഞ്ച് പോയിൻറ്റ്. ഏഴാമത് കെ ഡി ബി ഉണ്ട്. ഇപ്പോഴും കെ ഡി ബി ഒക്കെ ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നുണ്ട്. മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. സിറ്റിയിൽ നിന്ന് എസ് എസ് സി നാപ്പോളിയിലേക്ക് പോയല്ലോ, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അദ്ദേഹത്തിന്. ആറാമത് Jude Bellingham ആണ്, ഇരുപത്തിയേഴ് പോയിൻറ്റ്. അഞ്ചാമത് കോൾ പാൽമറാണ്, നാൽപ്പത്തെട്ട് പോയിൻറ്റ്. നാലാമത് Leo Messi യാണ്. യെസ്, കോൾ പാൽമറേക്കാൾ, Jude ബെല്ലിംഗാമിനേക്കാൾ, മാർട്ടിൻ ഒഡേഗാർഡിനേക്കാൾ, ബ്രൂണോ ഫെർണാണ്ടസിനേക്കാൾ, ഫ്ലോറിൻ വേർട്സിനേക്കാൾ ഇപ്പോഴും പ്ലേ മേക്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത് Leo Messi ആണെന്നാണ് I F H S പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പോയിൻറ്റ് നാൽപ്പത്തി ഒമ്പതാണ്. മൂന്നാമത് Lamine Yamal, എഴുപത്തിയെട്ട് പോയിൻറ്റ്. രണ്ടാമത് Pedri, തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ്. ഒന്നാമത് അത് പോർച്ചുഗലിൻ്റെ പി എസ് ജിയുടെ പാസിംഗ് മാസ്റ്റർ Vitinha യാണ്, നൂറ്റി മൂന്ന് പോയിൻറ്റ്. അപ്പോൾ അതാണ് I F F H എസിൻ്റെ ഈ Men's World Best Playmaker അവാർഡിൻ്റെ ranking. So ഇത്തവണത്തെ play maker award, I F H എസിൻ്റെ Playmaker Award goes to Vitinha. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.